നമ്മള് പിന്നെ എഴുപതൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട, അറുപത്തഞ്ച് റുപ്യ തരാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ ആ എഴുപതിനായിരം ചോദിച്ചാണ്ട് അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനലായിട്ട് നിങ്ങൾക്ക് വണ്ടി തരും.
അതെ,
ഇരുപത്തൊമ്പത് അഞ്ച് വർഷം പേപ്പറിലെ വണ്ടി, ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ഒക്കെ ഒക്കെ നമ്മളിപ്പോ മുപ്പത്തൊമ്പത് റുപ്യ എന്ന് പറയുന്നത്.
ആ എത്ര ഉള്ളൂ?
ആ മുപ്പത്തൊമ്പത് റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
മുപ്പത്തൊമ്പത് റുപ്യ. മുപ്പത്തൊമ്പതിനായിരം റുപ്യക്ക് ആൾട്ടോ ആറ് മോൾ ഇരുപത്തി ആറ് പേപ്പറിലുണ്ട്.
ഇതിപ്പോ ഇതിപ്പോ എടുക്കാൻ എടുക്കാൻ വരുന്ന വലിയ സർട്ടിഫൈ ഒന്നും ആവില്ലല്ലോ.
ആ എഴുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഇന്ത്യക്ക് വീട്ടിൽ കൊടുക്കുക.
നമുക്കിത് എഴുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
അതെ,
ഇനിയും ആൾക്കാർ വരികയാണെങ്കിൽ കുറയോ?
ഒരു വെറ്റ വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ചോദിക്കണത് നമ്മള് കൂടുതൽ ചോദിക്കണില്ല, ഒന്നേകാൽ റുപ്യ ചോദിക്കണുള്ളൂ.
ആ ഒന്നേകാല്. എത്ര മോളാ?
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്
പതി പതിനൊന്ന് മോളാണ്. ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ALTO K ten കൊടുക്കുക.
നമ്മള് പിന്നെ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കുക. അതില് ആ ഇനി കുറക്കാനില്ലല്ലോ അല്ലേ?
maruthi ഇപ്പൊ രണ്ടായിരത്തി ഏഴ് maruthi ഇപ്പൊ ഞാൻ ഇതിന്റെ വിലയും രണ്ടായിരത്തി ഏഴ് അൾട്ടോന്റെ വിലയും ഒരേ മാതിരിക്കാണ്.
ആ അതെ,
അപ്പൊ ഇതിന് നമ്മൾ ചോദിക്കുന്നത് അറുപത്തഞ്ച് റുപ്യാണ്.
അത്രേ ഉള്ളൂ.
ആ ഈ അറു അറുപത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി ഏഴും അൾട്ടോയും കിട്ടും.
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള MANSOORKKA CAR WORLD വീടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടി പുതിയ സ്റ്റോക്ക് അറിയണോ. മാക്സിമം ലോണിലും ചെറിയ വിലക്കും നല്ല അടിപൊളി ചെറുവണ്ടികളാണ്. സ്വിഫ്റ്റുള്ള ക്യാഷ് ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. നമ്മളെ കൂടുതൽ അതിനോട് മൻസൂർ നമ്മുടെ വീട്ടിലേക്ക് സ്വന്തം അല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറല്ലേ? ഉഷാറാണല്ലേ? പെരുന്നാളും കഴിഞ്ഞു, നല്ല മഴയാണല്ലേ?
അതെ, സൂപ്പറാണ്.
ആ സൂപ്പർ മഴയാണ്.
കയ്യിൽ മണി ഉണ്ടെങ്കിൽ സുഖമാണ്.
ആ ഉഷാറാണല്ലേ? പെരീന്ന് കഞ്ഞി കുടിച്ചിരുന്നാ മതി.
അതെ.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞെടുത്താണ്
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
ആ പാണ്ടിക്കാട് പാണ്ടിക്കാട് വെട്ടിക്കാട്ടി മാങ്ങോട്ട്.
പാണ്ടിക്കാട് വെട്ടിക്കാട്ട്. ആ പാണ്ടിക്കാട് നിന്ന് ഇറങ്ങിയിട്ട് വെട്ടിക്കാട്ട് പോകുന്നത് മാങ്ങോട്ട് കുന്നാണ് നമ്മളെ വീട് വരുന്നത്.
അതെ അതെ.
വീട്ടിൽ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്.
പാണ്ടിക്കാടൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഖിലാഫത്തിന്റെ കാലത്തൊക്കെ സൃഷ്ടിച്ച ബ്രിട്ടീഷുകാരേ ആ സ്ഥലമാണ് പാണ്ടിക്കാട്, തൂര്, ചെമ്പ്രശ്ശേരി, പൂക്കോട്ടൂര്.
ആ ഏറ്റുമുട്ടിയ ആ ആ പൂക്കോട്ടൂര്, ആ അങ്ങനത്തെ സ്ഥലങ്ങളല്ലേ?
ആ പഴയ ആൾക്കാർക്ക് അറിയും.
ആ അതെ, അറിഞ്ഞോൾക്കാരും തന്നില്ല.
ഏഹ് ആ
ആ അതാണ്. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് നമ്മൾ മുപ്പത്തയ്യായിരം മുതൽ.
വണ്ടി സ്റ്റാർട്ടിങ്ങിലുണ്ട്.
അതെ.
മാരുതികൾ മുപ്പത്തി അയ്യായിരം റുപ്യക്ക്, നാനോകൾ മുപ്പത്തയ്യായിരം റുപ്യക്ക്, ഇനിയിപ്പോ അൾട്ടോളാണ് പത്ത് എഴുപത്തഞ്ച് റുപ്യക്ക് അൾട്ടോൾ കൊടുക്ക.
ആ ഇനിയിപ്പോ നമ്മൾ മറ്റേ എല്ലാ വീടും പറയുന്ന പോലെ ഇപ്പൊ നിങ്ങൾക്ക് വണ്ടി ആകാണ്ട് അടുത്ത മാസത്തേക്ക് കായ് റെഡി ആവുള്ളൂ.
ആ ആ
എങ്കിലും ഒരു അയ്യായിരം റുപ്യ പത്തായിരം റുപ്യ നിങ്ങൾ അഡ്രസ് തന്നിട്ട് ആ വണ്ടി നമ്മൾ മാറ്റി വെക്കും.
ആ മാറ്റി വെക്കും.
ഞങ്ങളൊരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങളെ നാട്ടിലുള്ള ആരോ വരാൻ പറഞ്ഞാണ്ട് വണ്ടി നമ്മൾ കൊണ്ടേ കൊടുക്കുകയെ അല്ലെങ്കിൽ ഒരു വില ചെയ്താൽ കൊടുക്കുക.
വരുമ്പോ അതേ ക്വാളിറ്റി കൊണ്ടുപോകാം. ആ കൊടുക്ക.
അല്ലാതെ മൻസൂർ ഖാൻ്റെ കായ ഉണ്ടായില്ല, ആ വണ്ടി ചെറുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പൊ അത് ഒരിക്കലും പറയരുത്.
ആ ആ അങ്ങനെ പറയരുത് പറയരുത്. ഒരു അയ്യായിരം ഉറുപ്പിക ഇട്ട് തരിക, എന്നിട്ട് നിങ്ങൾ മാറ്റി വെക്കാൻ പറഞ്ഞാല് ഒരു രണ്ട് മൂന്നാഴ്ച ഒക്കെ മാറ്റി വെക്കും.
ആ ആ മാറ്റിയേക്കാം മാറ്റിയേക്കാം.
മാറ്റി വെക്കൂല്ലേ?
പക്ഷെ ഒരു വണ്ടി എടുക്കണം കേട്ടോ.
ആ പിന്നെ പറ്റിച്ചരുത്.
നമ്മളെ പറ്റിക്കാൻ നമുക്ക് എല്ലാ കസ്റ്റമർ ഉണ്ടാവും. പിന്നെ ആ ഗതിയാണ്.
ആ കൊടുത്തു പറഞ്ഞാ പിന്നെ അത് പോയി കിട്ടും. അതാണ്. സ്വിഫ്റ്റുകളൊക്കെ ചെറിയ കായ്ക്കുണ്ട്,
അതെ, സ്വിഫ്റ്റൊക്കെ ഇതുമൊന്നും കായ് പോകല്ല.
പോകാല്ലേ? ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണല്ലേ?
ബ്ലാക്ക് ഇതൊക്കെ പുതിയ മോഡലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ
ഇതൊക്കെ രണ്ടേ മുക്കാൽ പണ്ടൊക്കെ ഒരു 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 കൊല്ലം മുന്നൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോക്കന്നെ കൊടുക്കേണ്ടി വരും.
ആ പൈസ.
ആ രണ്ട് റുപ്യ.
ആ അതെ.
ഏഹ് അപ്പൊ ആ കായ്ക്കൊക്കെ ആ ആ അതെ
രണ്ട് നമുക്ക് നല്ല സ്വിഫ്റ്റുകളുണ്ട്, ഡിസയറുകളുണ്ട്, അൾട്ടോ നാലഞ്ചെണ്ണം ഉണ്ട്. ഇനി യോണുകളൊക്കെ ഫുൾ ഓൾ വണ്ടികൾ കുറെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ ഉണ്ട്.
മേജർ ആക്സിഡന്റ് ഫുൾ ഉണ്ടോ?
ആക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട്.
കൊടുക്കും, പറ്റിച്ചൂല, ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കുമല്ലോ അല്ലേ?
ആ പറിച്ചു
അതെ, ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് വണ്ടി നല്ല അടിപൊളി അൾട്ടോണ്, റെഡ് കളറാണ്, കുറഞ്ഞ വിലക്ക് ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ
നമ്മളെ കൂടുതൽ മൻസൂർ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറല്ലേ?
സാറാണ്.
സ്കൂളിൽ നിന്ന് പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ അല്ലേ?
അതെ അതെ,
ആ, എന്നാ എങ്ങനെ മോഡൽ എന്ന് പറഞ്ഞാ വില കുറച്ച് കൊടുക്കുക.
അതൊക്കെ പരമാവധി കുറച്ച് കൊടുക്കുക.
ആ, എല്ലാരും വണ്ടി എടുക്കട്ടെ.
അതെ
ചെറുവണ്ടികളാണ് ഫസ്റ്റ് വീഡിയോയില്. സെക്കൻഡ് പാർട്ടിൽ പിന്നെ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ല, സ്വിഫ്റ്റുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചാണ്ടേ ജീവിക്കാൻ മറന്ന ആൾക്കാരാണ് പ്രവാസികൾ.
ആ ആ ആ അതെ.
അപ്പൊ അവര് നാട്ടിൽ വരുമ്പോ പൈസ അത് ചെറിയ കായ്ക്ക് പോയി കൊടുക്കും.
ആ, ചെറിയ കായ് കൊടുക്കുക, കൊടുക്കാറല്ലേ? ആദ്യത്തെ അൾട്ടായി കൊണ്ടുവന്നാല് എത്ര മോഡലുണ്ട്?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
ഏ മോഡലുണ്ട്, പന്ത്രണ്ട് മോഡലുണ്ട്.
അതെ, അതിന് എൽ എക്സ് I ആണ്.
അപ്പൊ എൽ എക്സ് ഐ ആണ്.
എ സി എ സി ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്, power A C power set ഉണ്ട്, പിന്നെ റീപ്ലേസ്മെന്റും ഇല്ല.
ആ, നല്ല വൃത്തിണ്ടല്ലോ അല്ലേ? പറ ആ, ഒരു പരിപാടിയില്ല. സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
ആ, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
തുരുമ്പില്ല, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട് ഉണ്ട് എടുക്കുന്ന എല്ലാ സംഭവം ഉള്ള ഉള്ള വണ്ടി.
അല്ല, ഏ ടയറൊക്കെ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്. അതെ അതെ,
ഓടിയുണ്ട് എത്ര
ഓടിക്കുന്നത് എഴുപത് എം ബിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്? Ownership
Ownership first.
Single ownership വരുള്ളൂ.
അതെ
ആ, നല്ല വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
അതെ, നമ്മൾ ഒന്നേ മുപ്പൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട.
എന്നാ എത്ര കൊടുക്കാം നമുക്ക്? ആ ആ കുറച്ച് കൊടുക്കും.
നമ്മൾ പ്രവാസിയാണ്.
ആ
അപ്പൊ ആ പ്രവാസികളാണ് നമ്മളടുത്ത് കൂടുതൽ ആൾക്കാർ വരുന്നത്.
ആ
അപ്പൊ നമുക്ക് ഓരോ മാ ഇതൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മളാ ലാഭത്തിന് കുറച്ചുങ്ങാണ്ട് ഒരു ഒന്നേ കാലിന് കൊടുക്കാം.
ആ ആ ഒരു ലക്ഷത്തി ഒരു ലക്ഷം നാപ്പതിനായിരമൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളം അൾട്ടോ, അതും സിംഗിൾ ഓണർഷിപ്പ് guarantee വണ്ടികൾക്ക് കൊടുക്കാം.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് ഗ്യാരണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയിലുണ്ട്.
ലോൺ കയറുമല്ലോ അല്ലേ?
ലോണ് നമ്മൾ അന്വേഷിച്ച് നോക്കാം.
അല്ലെ, പന്ത്രണ്ടായതുകൊണ്ട് മാക്സിമം ഗ്യാരണ്ടി ആണ്.
അല്ല, ആ ഇത് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ടേ ഒന്ന് ഗ്ലാസ്സിനുള്ളൊക്കെ വെക്കുമ്പോ ഒന്നേ മുക്കാൽ എന്നുള്ള ആൾക്കാർ കൊണ്ടുപോകും.
ചിലപ്പോ ഒരു പത്തിരുപതിനായിരം മുടക്കില്. ആ ആ അതെ.
ഇതേമാതിരി ഇങ്ങനെ ആഞ്ഞു കിടക്കുമ്പോ ആൾക്കാർക്ക്.
ആ, വില കാണൂല. അതാണ്. ഒന്നേകാൽ ലക്ഷം റുപ്യ ഇങ്ങനെ തരും, ലോണും കയറും, പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
അതെ അതെ, പതിനെട്ട് സൂപ്പറായിട്ട് കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ആ
ആ, അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ്, വീണ്ടും ചുവപ്പ് അൾട്ടോ.
അതെ, അൾട്ടോ അത് അൾട്ടോ മോഡലുണ്ട് കേട്ടോ.
ഞാൻ അൾട്ടോ എണ്ണൂറാണ്.
രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
ഏ മോഡലുണ്ട് കൂടെ.
അതിനെക്കാട്ടും രണ്ടിലും കൂടി പുതിയതാണ്.
ആ ഓക്കെ,
പിന്നെ പുതിയ ടൈപ്പ് ടൈപ്പ് ത്രീ ആണ്.
ടൈപ്പ് ത്രീ ആണ് വരുന്നില്ലേ?
ആ, L X I two door window വരുന്നുണ്ട്, എ സി പവർ സ്റ്റാരിങ്, പിന്നെ അതിന്റെ ഇഞ്ചിനൊക്കെ മാറ്റം ഉണ്ടാവും.
ഓക്കെ, എൽ എക്സ് I വരുന്നത്. ഇതിന് ടൂ ഡോർ വിൻഡോ വരും. ആ അതെ, വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
മൊത്തത്തിൽ നല്ല ക്വാളിറ്റി, നല്ല നല്ല രസമുള്ള കളറുമാണ്.
രസ കളറാണ്, കിടിലം വണ്ടിയാണ്.
ആ അതെ അതെ,
ഇത് എത്ര മോഡലാണ്? പതിനാല് മോഡല്.
രണ്ടായിരത്തി പതിനാല്.
എത്ര ഓടിയുണ്ട്?
ഓട്ടിക്കണത് എഴുപത്തി എഴുപതിൻ്റെ അടുത്ത് ഓടിക്കുന്നുണ്ട്.
എവിന്റെ അടുത്ത് ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപെയിന്റ് ഒക്കെ ഉണ്ടാവും.
ആ, റീപെയിന്റ് ടച്ചപ്പ് ഉണ്ടാവും, പിന്നെ മറ്റൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
റീപെയിന്റ് ഇപ്പൊ അവിടെ ഇവിടെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ അതെ, ആ സീറ്റ് കവറൊക്കെ നല്ല ലക്ഷറി സീറ്റ് കവറാണ്.
സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണല്ലോ അല്ലേ?
ഏഹ് അതെ അതെ,
ലെതറിനൊക്കെ ചെയ്ത വണ്ടില്ലേ? ആ, സർവീസ് അതിനെ
സർവീസ് നമ്മൾ നോക്കിയിട്ടില്ല, എടുക്കുന്നവർ നോക്കിയിട്ട് വന്നാലും മതി. അത്രയും ദൂരം.
ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
വേറെ നമ്മൾ രണ്ട് മൂന്ന് ഗ്യാരണ്ടി കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഇല്ല.
ആ,
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, വെള്ളം കയറി ഫ്ലഡ്, ആ പരിപാടി ആക്കാൻ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
വെള്ളം കയറിയിട്ടില്ല. അവരൊക്കെ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കും.
ആ അതെ അതെ, ഇത് നമ്മൾ ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കണത്.
അപ്പൊ ഒരു പേടി മേടിച്ചണ്ട, മാക്സിമം ലോൺ കയറൂലേ? എത്ര ചോദിക്കണം എന്നാല്? ആ,
അതൊന്നും വേണ്ട, ലാസ്റ്റിൽ ഒന്ന് എൺപത് കിട്ടണമെങ്കിൽ കൊടുക്കും.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കും, കുറച്ചും കൊടുക്കും.
കുറച്ചേ ഉള്ളൂ. ഒന്ന് എൺപ ഒന്ന് എൺപത്തഞ്ചാണ്.
ആ, ഒന്ന് എൺപത്തഞ്ചില് ഒന്ന് എമ്മിൽ ഫൈനൽ കൊടുക്കും,
അഞ്ച് റുപ്യ കമ്മിയാക്കിയാണ്ട് ഒന്ന് എൺപിന് നമ്മൾ കൊടുക്കുക. ഒന്ന് എൺപിനൊക്കെ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയെ കിട്ടുള്ളൂ.
കൊടുക്കാം.
ഇപ്പൊ വണ്ടിന്റെ വില ഒന്നും ഇപ്പോ ആരോടും പറയണ്ട, എല്ലാ ആരടുത്തും ഇപ്പൊ അറി- വെ- വെ- പണ്ടൊക്കെ ഓ- ആ പണ്ടൊക്കെ പണ്ടൊക്കെ അതിനെപ്പറ്റില്ല കുറഞ്ഞ കുറഞ്ഞ ആൾക്കാരൊക്കെ അറിയുള്ളൂ.
ആ അതെ അതെ, നിങ്ങൾ അന്വേഷിച്ചോളി, അതാണ് വില കുറച്ച് കൊടുക്കുക. ആ അതെ, എല്ലാവർക്കും അറിയാം.
ഇപ്പൊ എല്ലാവർക്കും അറിയാം. ആ ലോണ് കയറി.
ലോൺ കയറില്ല ചുമ്മാ ചിലപ്പോ ഫുൾ തന്നെ
ലോൺ ഇപ്പൊ ഓലെ പ്രൊഫൈല് ഉഷാറാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ മ- ആ ഒന്ന് എൺപതും കയറാൻ സാധ്യത.
കേറുണ്ട്.
ആ അതെ അതെ മൈലേജ് സൂപ്പറായിട്ട് കിട്ടും.
നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ അല്ലെ ഒരു പതിനായിരം മുടക്കിൽ ഇറക്കും ചെയ്യാം. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും. ആ അതെ. ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി ഉള്ള ALTO K ten silver colour.
അതെ അതെ ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡലാണ്.
ഏറെ മോഡലുണ്ട്? പതിനൊന്ന് മോഡലുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഇപ്പോൾ നിങ്ങൾ കാണിച്ചപ്പോ
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നുമില്ല, അല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ ഒരു പരിപാടിയില്ല. ആ നല്ല വണ്ടി അല്ലേ?
വി ഇത് എൽ എക്സ് ഐയിൽ വരുന്നതാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നതാണ്.
ടു ഡോർ വിൻഡോ ഉണ്ടോ?
Two door window V X ഒക്കെ വരിക.
ആ ഇതിനില്ല, ഇല്ല.
അത് ഇതുമല്ല, ഇല്ല, ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
അല്ല അതെ, സൂപ്പറായി.
ഇനി കവറൊക്കെ ചെയ്ത് അടിപൊളിയാവും ചെയ്യും അല്ലേ?
ആ
ആ സീറ്റുകാർ മറ്റേ പൊട്ടിച്ച് കവർ പൊട്ടിച്ചിട്ടില്ലേ?
അതെ, ഇപ്പൊ ഈ പ്രവാസികളൊക്കെ നമ്മളിപ്പോ നാട്ടിൽ അവിടെ അവിടെ ഗൾഫിൽ നിൽക്കുമ്പോ പിന്നെ വ- എ- എ- എന്തൊക്കെയോ വാങ്ങണമെന്നേക്കാരം.
കവർ ഉണ്ടല്ലോ ഇതിമ്മല്ലേ? ആ ആ ആഗ്രഹങ്ങള്. അതെ
അതായത് വെച്ചാൽ ഫോർച്യൂണർ വാങ്ങണം, അല്ലെങ്കിൽ ഇന്നോവ വാങ്ങണം, അല്ലെങ്കിൽ ക്രിസ്റ്റ വാങ്ങണം.
ആ അതെ. ആ
ഇവിടെ നാട്ടിൽ വന്നുകാണ്ട് ഓരോ പരാതിയും എല്ലാവരുടെ പരാതിയും ഒക്കെ തീർത്തുകാണ്ട് പോക്കറ്റ് പോകുമ്പോൾ പോക്കറ്റ് കാലിയേക്കാരം.
പെരി ആ പെരിയത്തെ
അപ്പൊ അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
ആ അതാണ് വണ്ടി. അങ്ങനത്തെ ഒക്കെ ചെറിയ കായ്ക്ക് വണ്ടി കൊടുക്കും, നല്ല വണ്ടി.
അതെ, ആ എന്നാ കാണാൻ വൃത്തിയനും ഗെറ്റപ്പും ഉണ്ട്.
ആ അതെ, മഴയും വെയിലും കൊള്ളാം, ഫാമിലിയായിട്ട് പെണ്ണും കുട്ടികൾക്കും പോവും ചെയ്യാ.
അതെ, ഞാൻ പ- ഞാൻ ഗൾഫുകാരെ കുറ്റം പറയല്ലോ, ഗൾഫുകാരെ സ്ഥിതി ഞാൻ പറയുന്നത്.
നിങ്ങളായോണ്ട്.
ഇപ്പൊ നാട്ടില് നാട്ടിലെ നാട്ടിലുള്ള വികസനത്തിന് ഒരുവിധം മുഖ്യ പങ്കും പ്രവ- പ്രവാസികളാണ്.
ആ പ്രവാസികളാണ്. ആ
അതിപ്പോ അല്ലാത്തവർ അറിയുന്നവർക്ക് അറിയും.
ആ
കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് ആ കാലഘട്ടത്തിൽ നിന്നിട്ട് ഇപ്പൊ രണ്ടായിരത്തി പത്ത് വരെയൊക്കെ ഏകദേശമൊക്കെ നല്ല പങ്ക് വഹിച്ച പ്രവാസികളാണ്.
ആ പ്രവാസികളാണല്ലേ?
അതൊക്കെ നാടിനായിട്ടും ഏ, ആ, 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 പിന്നെ പള്ളി, മദ്രസ, യത്തീംഖാന, ആ പാവപ്പെട്ട കുട്ടികൾക്ക് കെട്ടിക്കാൻ വേണ്ടി ഒക്കെ അള്ളാഹു തആല അവർക്കൊക്കെ ആഫിയത്ത് ദീർഘായുസ് കൊടുക്കട്ടെ.
ഫണ്ടിങ് നല്ലോണം കൊടുത്തിരുന്നു. ആ എല്ലാത്തിനും. അതെ, നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതെ,
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ചോദിക്കണത് നമ്മള് കൂടുതൽ ചോദിക്കണില്ല, ഒന്നേകാൽ ഉറുപ്പിക ചോദിക്കണുള്ളൂ.
ആ ഒന്നേകാല്.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
എത്ര മോളാ? പതി പതിനൊന്ന് മോളാണ്. ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് ALTO K ten കൊടുക്ക.
ആ ഓട്ടത്തില് തൊണ്ണൂറ് കാണുന്നുണ്ട്.
എത്ര ഓടിക്കണ്ട്? ഓടിക്കണ്ട്.
അതെ, സിംഗിൾ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി, നല്ല വണ്ടി. ലോൺ അങ്ങനെ കയറും?
ലോൺ ഇതുമ്പോ പതിനൊന്നൊക്കെ ആകുമ്പോൾ ലോൺ കയറാൻ പ്രയാസം. കാരണം ഈ ഇതിപ്പോ അടവ് ഓർക്ക് രണ്ടു കൊല്ലം അടവില്ലാതെ വണ്ടി കയറൂല.
കേറില്ല. അങ്ങനെ ഉണ്ടല്ലേ?
കാരണം എന്നാ അല്ലെങ്കിൽ പിന്നെ ഓർക്ക് അടവ് പിന്നെ ഇപ്പൊ ഒരു ലക്ഷം റുപ്യ ആണെങ്കിൽ മാസം മാസം ഉപ്പ് തിറക്കേണ്ടി വരും.
ആ അതെ.
അതിലേറെ ഇപ്പോ ഒരു- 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 ഒരു പവനം വിറ്റാലും കിട്ടും ഇപ്പോ ഒരു ലക്ഷം റുപ്യ.
ആ ആ രണ്ട് ഭാഗം വെച്ച് കഴിഞ്ഞാല് നല്ല അടിപൊളിയായിട്ട് വണ്ടി കൊണ്ടുപോകല്ലേ. ഒന്നേകാൽ ലക്ഷം രൂപ ALTO K ten കൊടുക്കും, പതിനെട്ട് മൈലേജ് കിട്ടും.
അതെ
ആ അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് ആണ് അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എങ്ങനെ മോളുണ്ട്? ആ
പതിനൊന്ന് മോഡല്, പന്ത്രണ്ട് മാനുഫാക്ചറുള്ള വണ്ടിയാണ്.
രജിസ്ട്രേഷൻ വണ്ടി.
അതെ, ഇതൊക്കെ ഒന്ന് ചില ആൾക്കാർ ഭർത്താക്കന്മാരോട് പെണ്ണുങ്ങൾ പറയും നമുക്കൊരു വണ്ടി വാങ്ങണം, ആ ആ ഇച്ച് പഠി പഠിക്കും വേണം, എന്നാ പെരി നിർത്തും വേണം, അതിനൊക്കെ പറ്റിയ വണ്ടിയെ.
ആ ചെറിയൊരു car വാങ്ങണം, പെരയിലല്ലേ? ആ അങ്ങനത്തെ പറ്റിയ വണ്ടി.
അതെ, വലിയ വ- അ- അല്ല, വലിയ വിലയില്ല, കാണാൻ നല്ല ഗെറ്റപ്പും ഉണ്ട്.
ആ പെണ്ണുങ്ങളത് അനുസരിച്ച്. ആ അതെ. ആ മഴയും വെയില്.
പുതിയ വണ്ടി ഇത് പുതിയ ഇറക്കുമ്പോ നാലഞ്ച് ലക്ഷം റുപ്യ വിലയുള്ള വണ്ടിയാണ്.
ആ ഇപ്പൊ വിലയില്ല.
ഇപ്പൊ വില നല്ല ഇപ്പൊ എട്ടുമ്പോ പോലെ മാറുമ്പോ ആ
ആ കൊല്ലം മാറുമ്പോ ഇങ്ങനെ റേറ്റ് കുറയുന്നതാണല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം എത്ര തൊണ്ണൂറ് കാണുന്നുണ്ട്.
ഓടിക്കണ്ട്.
അതെ, ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി, സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി നല്ല മൈലേജ് ഉണ്ട്, മൈലേജും കിട്ടും.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല വർക്കിംഗും ആണ്, നല്ല മൈലേജും ഉണ്ട്. ഒരു പതിനെട്ടിന്റെ മേലക്ക് മൈലേജ് ഉണ്ട്. നല്ല ഓടിക്കാതെ അത് ചില വണ്ടികൾ സ്റ്റാരിങ് പിടിച്ചാണ് ഇപ്പൊ തന്നെ അറിയും.
അതിന്റെ ഒരു ഒരു ഇത് കിട്ടുമല്ലോ അല്ലേ?
അതിന്റെ ആ ആ ദമ്മുണ്ടല്ലോ,
ആ അതാ കിട്ടുക.
അതിൽപ്പെട്ട വണ്ടിയാണിത്.
ആ എത്ര വായിക്കണ
സാധാരണ ഇയോണൊക്കെ എല്ലാവരും ചടപ്പുന്നോ, ഇയോണ് ബലിയില്ലാത്ത വണ്ടിയാണ് അറിയാം.
പറയും.
പക്ഷെ ഇതിന് പിന്നെ ചില വണ്ടികൾ ഉണ്ടായാലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല.
ആ ആ അതാ ഇത് അടിപൊളി.
പക്ഷെ ഇത് സൂപ്പറാണ്. ഇനി എത്രയോ ദൂരത്ത് നിന്ന് വന്നാണ് എന്തൊക്കെ തന്ത പറഞ്ഞത്, അങ്ങനെ പറയില്ല.
അങ്ങനെ പറയണ്ട, നമ്മളുള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
അതെ, ഇത് നമ്മള് പിന്നെ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം ലാസ്റ്റ്.
എന്നാ ചോദിക്കണ ഐറ്റം പറഞ്ഞാ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇയോണ് കൊടുക്ക. അതില് അഞ്ഞു കുറക്കാല്ലോ അല്ലേ
കുറക്കാനൊന്നുമില്ല, ഒക്കെ ലാസ്റ്റ് മുട്ടിച്ചാണ്.
പറയണ്ടല്ലേ? അഞ്ചു റുപ്യ ചായക്കായി കിട്ടും. നല്ല
ഇതിപ്പോ ഒരു ബ്രോക്കർ മണിക്ക് പോയാലും കിട്ടും രണ്ട് റുപ്യ.
ആ ആ പൈസ കിട്ടിയാ മതി.
ഇതിപ്പോ ആ ഇതിപ്പോ നമ്മൾ വാടക വേണ്ട.
ആ അതുകൊണ്ടാണ് കൊടുക്കാണല്ലേ.
വാ ആ അതെ, ലോണ് കയറേണ്ടതാണ്.
ഇതിപ്പോ ലോണ് കയറൂലേ? നല്ല പ്രൊഫൈലും ഫുള്ളാൻ തന്നെ, അതാണ് പറഞ്ഞത്.
ആ അതെ അതെ
ആ അതാണ്. അടുത്ത വണ്ടി റെഡ് കളറ് സാൻഡ്രോ, ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി.
അതെ ആ അതെ, ഇത് സഖാക്കൾക്ക് പറ്റിയ വണ്ടിയാണ്.
ആ എങ്ങനെ മോളുണ്ട്? സഖാക്കളെ വണ്ടിയാണ്, ചുവപ്പ് കളർ അല്ലേ?
അതെ.
ആ എങ്ങനെ മോളിരുന്നാലേ?
ഏഹ് ഇപ്പൊ ഇപ്പൊ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വരാൻ പോവല്ലേ, അതൊക്കെ വാ ആ സഖാക്കൾക്ക് വാങ്ങുന്നത് നല്ലതാണ്.
ആ അപ്പൊ അതിനിങ്ങനെ
ഏഹ് ഇത് രണ്ടായിരത്തി നാലാണ് വണ്ടി.
അല്ല. ആ
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ വരെ
നാല് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്, അഞ്ച് ഉണ്ടല്ലോ.
പേപ്പറാണ്. നാല് അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതിന് ശേഷം നോക്കിയാ മതി.
അതെ, my main കൊള്ളാം.
മഴയും വെയിലും കൊള്ളാതെ അങ്ങനെ ഓടിക്ക.
പിന്നെ എ സി ഉണ്ട്, എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റാരിങ് ഉണ്ട്, പിന്നെ ടു ഡോർ വിൻഡോ ഉണ്ട്, അതുമുണ്ട്.
ആ ഏ വർക്കിംഗ് ആണ്. ആ അതുണ്ട്. ഏ അക്കതിന് വരുന്നുണ്ട്.
അതെ അതെ.
നാലായിരം വരൂലേ? ആ എന്നാ ഓടിക്കണ എത്ര ഉണ്ട്?
ഇതിന് ഫസ്റ്റ് സിംഗിൾ വരുന്ന ഫസ്റ്റിൽ വരുന്ന മോഡലാണ് ഇത്. രണ്ടായിരത്തി മൂന്നാവുമ്പോ പിന്നെ ആ സിപ്പേക്കാരാണ്, സിംഗാണ്.
ആ ഈ സംഭവങ്ങൾ ഉണ്ടാവും. ആ ഇത് സിംഗാണ്. ആ അതുണ്ട്.
ബാക്ക് ബാക്ക് വൈപ്പർ ഉണ്ട്.
ആ
ആ നല്ല അടിച്ചപ്പൊളി വണ്ടിയാണ്. നിങ്ങളിപ്പോ ഞങ്ങൾ നമ്മളെ പറ്റ മോശമാക്കല്ലേ.
ആ അതാണ് നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
അതെ, ഓടിയൊക്കെ ഞാൻ നോക്കിയില്ല, എങ്ങനെ ഒന്നിനെ മേലൊക്കെ ഓടിയിട്ടുണ്ടോ.
ഓടിക്കണത് ഒന്നിനുള്ളിലോ? ആ ഓ ആ ഓണർഷിപ്പോ?
രണ്ടായിരത്തി നാല് വണ്ടിയല്ലേ, അപ്പൊ ആൾക്കാരോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമല്ലോ.
അതെ
ഓണർഷിപ്പ് മൂന്നോ നാലോ ആയിട്ടുണ്ട്.
അതുണ്ടാവല്ലോ.
ആ പക്ഷെ ആ പേപ്പർ ഉഷാറാണ്.
ഒന്നും നോക്കണ്ട, ചെറിയ കൈ കൊടുക്കൂ.
ചില ആൾക്കാരൊക്കെ ചോദിക്കും, കാക്കു നമുക്ക് ചെറിയ കായുള്ളൂ, എന്നാ പേപ്പർ വർക്ക് കുറച്ച് കൂടുതലുണ്ട്, പേപ്പർ പേപ്പർ
ആ തന്നാ മതി, കൂടുതലുള്ള തന്നാ മതി പറഞ്ഞുണ്ട്.
ഓർക്ക് പറ്റിയ വണ്ടിയാണ്.
അതുണ്ട്.
അതെ,
എന്നാ എത്ര വയ്ക്കണ്ടേ?
ഇത് നമ്മള് പിന്നെ എഴുപതൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട, അറുപത്തഞ്ച് റുപ്യ തരാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ ആ എഴുപതിനായിരം ചോദിച്ചാണ്ട് അറുപത്തയ്യായിരം റുപ്യക്ക് ഫൈനലായിട്ട് നിങ്ങൾക്ക് വണ്ടി തരും.
അതെ,
ഇരുപത്തൊമ്പത് അഞ്ച് ലക്ഷം പേപ്പറിലെ വണ്ടി, ടയറ് കാര്യങ്ങൾ അതുണ്ട്, സീറ്റർ കമ്പനി സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്, A C power steering two door window ഉണ്ട്, എല്ലാം വണ്ടി.
ഒക്കെ ഒക്കെ ഉണ്ട്. സീറ്റ് കമ്പനി സീറ്റ് ഇറങ്ങാനുണ്ട്, ഉണ്ട്. ആ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. അതാണ് നൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി അല്ലേ? പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ച് സൂപ്പറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
ആ ദം നല്ല ദമ്മുള്ള വണ്ടിയാണ്.
ആ ദമ്മിൽ പോകാം.
അതെ
അടുത്ത വണ്ടി നല്ല അടിപൊളി നാനോ ആണല്ലേ?
അതെ അതെ, ചെറിയ കാര്യം.
ചെറിയ കായ്ക്ക് അല്ലെ? ചായക്കായ്ക്കണം കൊടുക്കും.
അതെ, ഇത് പിന്നെ ഇൻഷൂർ പോലെ വരുന്നവര് എടുക്കുക.
എങ്ങനെ മോളിലിരുന്നാല്? ആ തേർഡ് പാർട്ട്.
ഇപ്പൊ അതെ, തേർഡ് പാർട്ടി ഇൻഷൂർ നമ്മൾ ഒരു ഒരു അതിൻ്റെ പൈസ പോലെ കൊടുക്കുക.
ആ ആ ഓക്കെ.
അപ്പൊ ഇനി ഓൺലൈനിലായി ഓൺലൈനിൽ എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെ എടുക്കുക.
എങ്ങനെ എടുക്കാം?
ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ മേലെ അടുത്തൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
നമുക്കിത് മുപ്പത്തഞ്ച് റുപ്യ കിട്ടിയാൽ.
ആ വെറും മുപ്പത്തയ്യായിരം റുപ്യക്ക് ഞാൻ കൊടുക്കും.
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട്
എത്ര മോഡലുണ്ട്? പന്ത്രണ്ട് മോഡൽ ഞാൻ മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
മുപ്പത്തയ്യായിരം റുപ്യ. പിന്നെ നല്ല സീറ്റ് കവറുണ്ട്, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല,
സാധാരണ ഈ ഭാഗത്ത് ബോണ്ട് തുറന്ന് തുരുമ്പുണ്ടായാലുണ്ട്, ഇതൊന്നും ഒന്നുമില്ല.
ആ പരിപാടി ഇതുമില്ല.
ടയറാണെങ്കിൽ നാല് ടയറും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
ടയറുണ്ട്.
മഴ കൊള്ളാതെ.
ആ അടിപൊളിയായിട്ട് അഞ്ചാക്ക് പോകാം.
ആ ഒരു സ്കൂട്ടിക്കും വേണം പത്ത് പത്ത് അമ്പത് റുപ്യ കൊടുക്കുക.
ആ ഇത് മുപ്പത്തഞ്ച് റുപ്യ കൂടെ കൊടുക്കും.
ഏഹ് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
അഞ്ചാക്ക് ഫാമിലിക്ക് പോകാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ,
ആ ഓടികൾ പറയാൻ പറ്റുമ്പോ
ഓട്ടൊക്കെ എങ്ങനെയാലും പിന്നെ ഇതിൽ കാണുക നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെയാണ്. അത് ശരിയാണോന്ന് ഇപ്പം നമുക്കറിയാം.
ആ ആ മീറ്റർ കണ്ടു പറയുള്ളൂ.
ആ അതെ, നമ്മളിപ്പോ ഈ മുപ്പത്തി റുപ്യക്ക് അതിന് mallu കിട്ടണമെന്നില്ല.
ആ അതാറുണ്ട്.
ഏഹ് അത് അത് വീട് കണ്ടു കണ്ട ആൾക്കാർ ഇത് ആഗ്രഹിച്ച് വരികയാണെങ്കിൽ അവർക്ക് കൊണ്ടുപോകാം.
ഇരു കൊടുക്കാല്ലേ? ഇരുവിന്റെ മേലെ മൈലേജും കിട്ടും, കിട്ടുമല്ലേ?
ഇരുപതല്ല ഇരുപത്തിന്റെ മേലെ കിട്ടും.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി ഇൻഡിക്കല്ലേ?
ഇൻഡിക്ക ഇൻഡിക്ക വി ടു.
ആ വി ടു ഇൻഡിക്കന്റെ ഇഞ്ചിൻ തന്നെ വരുന്ന വണ്ടി.
അതെ അതെ,
ആ എന്നാ എങ്ങനെ മോഡലാണ്?
ഇത് പുതിയ മോഡലാണ് വരുന്നത്.
ന്യൂ ഷേപ്പാണ്.
ആനോ ഷേപ്പ് മോഡൽ രണ്ടായിരത്തി പതിനാല് പതിനാലാണ്.
ആ മോഡല് ഏ പതിനാല് മോഡലുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ വൃത്തിയുള്ള വണ്ടി.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എത്ര ഓടിക്കണ്ട്?
എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പിന്നെ ഫോർ ഫോർ ഡോർ വിൻഡോ ഉണ്ട്, സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഫോർ ഡോർ പിന്നെ ഉണ്ടല്ലേ? ആ എല്ലാം വണ്ടി.
എല്ലാം വണ്ടിയാണ്.
ഓട്ടം എത്ര ഓടിക്കണു?
ഓട്ടോ ഒന്നിൻ്റെ അടുത്ത് ഓടി ഒന്നിനെ ഒന്നേ പാഞ്ചൊക്കെ ഓടിക്കണം.
ഓടിക്കണേ.
ആ ഓണർഷിപ്പ് ഫസ്റ്റേ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു? Single ownership.
അതെ അതെ, ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ല, നമുക്കിത് എഴുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ചെയ്യാത്തോണ്ടില്ല. ഞാൻ എത്ര ചോദിക്കണ്ടേ? എഴുപത്തൊമ്പതിനായിരം റുപ്യക്ക് ഇന്ത്യക്ക് വീട്ടിൽ കൊടുക്കുക. നല്ല അടിപൊളി വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
ആ അതെ അതെ,
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറയോ?
ഒരു വരട്ടെ, വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയാണ് കുറച്ച് കൊടുക്കുക.
കുറച്ച് കൊടുക്കുക. എടുക്കുന്ന കണ്ടാ പിന്നെ കൊടുക്കും, ലാഭം ഇല്ലെങ്കിലും വേണ്ടില്ല.
അതെ അതെ, പക്ഷെ ഇന്ത്യക്ക് ഓടിച്ച ആൾക്കാർക്ക് ഇന്ത്യക്ക് ഓടിക്കാൻ കഴിയും കേട്ടോ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ നമ്മള് മാരുതിയും ആൾട്ടോ ഓടിയ ആൾക്കാർക്ക് ആ ആ കിടുന്ന സ്കൂട്ടി എടുത്ത് പോകണ ആരും ഇന്ത്യക്ക് പോകാൻ പറ്റില്ല.
ഇന്ത്യക്ക് കൊടുക്കുമ്പോ ആ
അത് ഇന്ത്യക്ക് ഓട്ടിയ ആൾക്കാർ ഇന്ത്യക്ക് തന്നെ അന്വേഷിച്ച് നടക്കാനുണ്ടാവും. ഇന്ത്യക്ക് അത് ഓട്ടിക്കാൻ അത് പ്രത്യേക ഇതാണ്.
ആ അതെ ഒരു കഴിവാണ്.
ആ അത് നമ്മള് നമ്മള് അപ്പൊ ഇപ്പൊ ഞാനറിയുമ്പോ ഞാൻ പതുക്കെ നടക്കുള്ളൂ.
ആ
ഇജ്ജ് അങ്ങനെ ഇജ്ജ് ചാടലാണ്
ആ <laughs> അല്ല അന്ന മാറില്ലേ?
എന്നാ എന്നാ അപ്പൊ അതാണ് എന്നാ മൈലേജും ഉണ്ട്.
അതേ മാതിരിയാണല്ലേ. മൈലേജ് ഉണ്ട്. ആ ഇരുപതിനായിരം ഡീസലുണ്ട്.
ഏഹ് ഇത് ഇരുപതിന്റെ മേലെ ഇത് ടാറ്റന്റെ വണ്ടി. ടാറ്റ പറഞ്ഞാൽ ഇന്ത്യന്റെ ഏറ്റവും വലിയ കമ്പനിയാണ് ടാറ്റ.
അടിപൊളി വണ്ടി.
അങ്ങനെ മോശക്കാരാക്കൊന്നും വേണ്ട.
ആ ആ അതെ നല്ല വണ്ടിയാണ്.
ഏഹ് നല്ല വണ്ടിയാണ്. ഇപ്പൊ ഇവിടെ ഓടുന്ന ബസ്സുകൾ മുഴുവൻ ടാറ്റയല്ലേ?
ആ അതാണ്, അതൊക്കെ ചിന്തിച്ചാ മതി.
ഏഹ് ആ പക്ഷെ നമ്മളാ സാധാരണ ഇപ്പൊ നമ്മള് പിന്നെ ആ ഇട്ടുകാണ്ട് ഇപ്പൊ വരാൻ ആ പോണ വണ്ടില്ലോ, അത് പറ്റൂല.
ആ പറ്റൂല. ആ ആ സാവധാനം ഒന്നിങ്ങനെ ഏയ് ഉറങ്ങില്ല
അതൊന്ന് ഹീറ്റായി ആ ഓട്ടി അങ്ങനെ.
അങ്ങനത്തെ വണ്ടി, നല്ല വണ്ടി.
അതെ അതെ,
ആ ഇരുപതിന് വരെ മൈലേജ് കിട്ടൂലേ?
ഇരുപത്
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi എണ്ണൂറ്.
maruthi maruthi എണ്ണൂറ്.
ഉറുപ്പ ചില്ലാനുണ്ടല്ലോ ഇതിനുള്ളിലല്ലേ?
ആ ആ കണ്ട ആ എടുക്കലാണ് എം ബി എഫ് ഐ ആണ്.
ഓർക്കളാണല്ലേ? എം പി എഫ് ഐ ആണ്.
അതെ, ഇത് രണ്ടായിരത്തി ഏഴാണ്.
ആ എത്ര മോഡല്? ആറ് ഏഴ് മോഡല്, ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ടോ?
ആ ഇത് എല്ലാ പേപ്പറും.
എല്ലാവരും ക്ലിയർ ആണ്. എം പി എഫ് ഐ ആണല്ലേ? ആ ഓട്ടം പിന്നെ ചോദിക്കണ്ടല്ലോ.
ഓട്ടം ഇത് വലിയ ഓട്ടം നോക്കില്ല, എഴുപതിനായിരം ഓടിയിട്ടുള്ളത്.
ഇല്ല, ആ അത്ര വരുള്ളൂ.
ആ അത് ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണേ.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ, നല്ല വണ്ടി
അപ്പൊ നല്ല വണ്ടി, അടിപൊളി വണ്ടി അല്ലേ? എടുക്കുന്നതൊക്കെ ഒന്ന് നോക്കല്ലേ?
നോക്കാല്ല.
ആ
ഇത് ഇതിപ്പോ ഞാൻ ഇൻഡിക്കന്റെ കൂട്ടം പറഞ്ഞിരിക്കണേ, ഇത് maruthi ഉപയോഗിക്കുന്ന ആൾക്കാർ maruthi ഉപയോഗിക്കുള്ളൂ.
ആ ഉപയോഗിക്കുള്ളൂ.
അപ്പൊ maruthi ഇപ്പൊ ഈ രണ്ടായിരത്തി ഏഴ് maruthi ഇപ്പൊ ഞാൻ ഇതിന്റെ വിലയും രണ്ടായിരത്തി ഏഴ് ആൾട്ടോന്റെ വിലയും ഒരേ മാതിരിയൊക്കെയാണ്.
ആ അതെ,
അപ്പൊ ഇതിന് നമ്മൾ ചോദിക്കുന്നത് അറുപത്തഞ്ച് റുപ്യാണ്.
അത്രേ ഉള്ളൂ.
ആ ഈ അറു അറുപത്തഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി ഏഴും അൾട്ടോയും കിട്ടും.
ആ കിട്ടും,
പക്ഷെ പറഞ്ഞിട്ടല്ല, ഈ maruthi ഉപയോഗിക്കണം maruthi ഉപയോഗിക്കുള്ളൂ, ആൾട്ടോ ഉപയോഗിക്കണം ആൾട്ടോ ഉപയോഗിക്കുള്ളൂ.
ഉപയോഗിക്കുള്ളൂ. അതാ അതിന്റെ ഒരു മെച്ച, അതാണ് ആ ഒരു വ്യത്യാസം ഉണ്ടല്ലേ.
ഏഹ് ആ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഏഹ് അറുപത് അതെ.
ആ ഓക്കെ. അറുപത്തയ്യായിരം റുപ്യക്ക് ഇരുപത്തിയേഴ് പേപ്പറുള്ള.
ആ എ സി എ സി ഉണ്ട്.
ആ
ഞാൻ ആദ്യം തണുപ്പുണ്ട്, ഇനിയിപ്പോ ഉണ്ടല്ലോ എന്ന് അറിയില്ല.
അറിയില്ല,
ആ ഇപ്പൊ ഉള്ള നിലവിലുള്ള കണ്ടീഷനിൽ ആ മേജർ ആക്സിഡന്റ് റീപ്ലേസുകളില്ല, വണ്ടിക്ക് മിസ്സിങ് ഇല്ല.
കൊടുക്കാം നമുക്ക്. ആ ഒരു പരിപാടി.
ഗ്യാസ് ഒക്കെ കയറ്റുമ്പോഴാണ് മിസ്സിങ് വരിക. അത് അത് ആ പരിപാടി എം ബി എഫ് ഐ എഞ്ചിനാണ്.
ആ ഇതാ ആ പരിപാടികളൊന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, ടയറും തന്നെ ഒരു ആവറേജ് ടയറും ഉണ്ട്.
ആ ടയറും ഉണ്ട്.
ഏഹ് ഇനി ഒരു വന്നിട്ട് ഓർക്ക് ഇഷ്ടപ്പെടും നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കും.
ആ ആ കൊടുക്കും ചെയ്യാ.
അതെ
അറുപത്തഞ്ച് റുപ്യക്ക് maruthi എണ്ണൂറാണ്, ഇരുപത്തിയേഴ് പേപ്പറില എം പി എഫ് ഐ തരും, ഫാൻസി നമ്പറുണ്ട് അല്ലെ?
അതെ, ഫാൻസി നമ്പറുണ്ട്. അതെ
നാപ്പത് നാപ്പത്തൊന്ന് ആ നമ്പർ വരുന്നത്. അതെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് മഴ കൊള്ളാതെ പോകാൻ പറ്റും നല്ലൊരു വണ്ടി, അൾട്ടോ.
അതെ അതെ ആൾട്ടോ.
ആ എങ്ങനെ മോളിൽ ഇരുന്നാല്
ഇത് മോഡൽ രണ്ടായിരത്തി ആറുണ്ട്, പേപ്പറൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആറ് മോളിൽ ഇരുപത്തി ആറ് പേപ്പറുള്ള വണ്ടി,
ഇത് തട്ടിങ്ങാണ്ടൊക്കെ പണിയെടുത്ത് ആ ചില പണിയെടുത്ത വണ്ടി തന്നെ.
ചില്ലറ പണിയെടുത്ത വണ്ടിയാണ്. ആ
നിലവിൽ പിന്നെ പെട്രോൾ പറഞ്ഞാൽ പോവും ഉള്ളൂ, ആ കണ്ടീഷനുള്ളൂ.
പെട്രോൾ മാറുന്ന വണ്ടിയാണ് ഉരുളും, അതാണ് അറിഞ്ഞത്. ആ ഗ്യാരണ്ടി പറയില്ല.
ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല.
അതെ. ആ
അതെ, ഇതിപ്പോ ഇനി വാങ്ങാൻ ഇതിപ്പോ നമ്മൾ പൊളിച്ചാൻ കൊടുത്താലും കിട്ടും നമുക്ക് പത്ത് പത്തഞ്ച് റുപ്യ.
ആ അതെ.
ഏഹ് അപ്പൊ ഈ പൊളിച്ചാൻ കൊടുക്കുന്ന ആൾക്കാർ അപ്പൊ ഇതിന് മിസ്സിങ് ഉണ്ടോ, അത് മൈലേജ് എത്ര ഉണ്ട്, അതൊന്നും ചോദിക്കൂല.
ആ ആ ആ ആ അതെ അതെ.
ഓലെ പിന്നെ ഒരു കൊണ്ട് ഓല് കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലെ ഫോൺ കോൾ വരുമെന്ന് അത് പേടിച്ചും വേണ്ട.
നേരെ കൊണ്ടോ ഓർക്ക് ഇഞ്ചിനും കാറും കഴിച്ചതൊക്കെ വേണ്ട. ആ അതെ അതെ.
ഏഹ് അപ്പൊ അതില് ആ അതെ.
മുപ്പത്തഞ്ച് റുപ്യ പൊളിച്ചാൻ കൊടുത്താലും ഓല് ഒരു ലക്ഷം റുപ്യക്ക് വിൽക്കും ചെയ്യും ഈ സാധനം.
അപ്പൊ നമ്മളിപ്പോ മുപ്പത്തൊമ്പത് റുപ്യ എന്ന് പറയുന്നത്.
ആ എത്ര ഉള്ളു?
ആ മുപ്പത്തൊമ്പത് റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
മുപ്പത്തൊമ്പത് റുപ്യ. മുപ്പത്തൊമ്പതിനായിരം റുപ്യക്ക് അൾട്ടോ ആറ് മോൾ ഇരുപത്തി ആറ് പേപ്പറുള്ള വണ്ടി.
ഇതിപ്പോ ഇതിപ്പോ എടുക്കാൻ എടുക്കാൻ വരുന്ന വലിയ സർട്ടിഫൈ ഒന്നും ആവില്ലല്ലോ
ആ സാധാരണക്കാര്.
സാധാരണക്കാരൊക്കെയാണ്.
ആ അതെ അതെ.
ഏഹ് അതെ,
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ് അല്ലേ? ഓട്ടം എന്തായാലും ഒന്നിനുള്ളിലുള്ളൂ അല്ലേ?
ഓട്ടം ഒന്ന് നോക്കാം, ഓട്ടോ ഓണർഷിപ്പ് നിങ്ങൾ ചോദിക്കണ്ട, ആകെ അതിലെല്ലാം ഉണ്ടാവും.
അതെ. സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതായത് അതായത് വിശ്വാസം ഇല്ലാത്ത ആൾക്കാർ വന്നാൽ മതി.
എന്തായാലും ഓടേണ്ട വണ്ടി. ആ
ഏഹ് നമ്മൾ നമുക്ക് അതുപോലെ അത് ഇത് പറഞ്ഞാൽ ഇങ്ങനെ പറ്റില്ല.
ആ ആ
മുപ്പത്തൊമ്പത് ഉറുപ്പ്യ തരാ, പേർക്ക് മാറാനുള്ള ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യം തരാ, നിങ്ങളെ പേർക്ക് മാറും, വണ്ടി കൊണ്ടുപോകാം.
ആ ആ കൊണ്ടുപോകുക.
അതെ, ആ നിങ്ങൾ ഓടിച്ചേ, നിങ്ങൾ വെക്കുകയോ എന്ത് വേണം ചെയ്തോളൂ.
ഒന്ന് ചെക്ക് ചെയ്തോളി, ഓടിച്ചു നോക്കിക്കോളി.
ഇനിയിപ്പോ നിങ്ങൾ പൊളിച്ചാൻ കൊടുക്കുകയെ, നിങ്ങൾ ഓടിച്ചേ, ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ട്.
ചെയ്തോളി. അതെ. ആ അതെ, ചിറകച്ച് പാറായാലും കുഴപ്പമില്ല.
ഏഹ് ആ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.